ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നിന്നേക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ അഞ്ഞൂര് നമ്പീശമടിയുള്ള തിയേറ്ററിലാണ്, B Cinemas. തിയേറ്ററിന്റെ ഉദ്ഘാടനത്തിന് മുന്നുള്ള വീഡിയോ ആണ്. 12/2/2025 ഇന്നാണ് തിയേറ്റർ ഉദ്ഘാടനം. ഇതാ ഞങ്ങൾ തിയേറ്ററിന്റെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വഞ്ചിയുടെ പോലെ സെറ്റപ്പിൽ അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ അതിന്റെ ഫ്രണ്ട് വ്യൂവിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. B Cinemas എന്നുള്ള ഹെഡിങ് കാണാനില്ലേ? ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടാ, B Cinemas. എന്നാ ഫ്രണ്ടിൽ മാവൊക്കെ മുറിച്ചിട്ടുള്ളത് കാണാനുണ്ട്. കുറച്ച് വണ്ടികൾ പണിക്കാരുടെ കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ട്. Celebrate the colour of sound. നല്ല അടിപൊളി ഒരു ജീപ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള വിഷ്വൽസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഒന്ന് ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. B Cinemas, box office, book my show, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി പോയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇതാ ബുക്ക് my ഷോയുടെ, നമ്മളെ കുന്നംകുളം ഗുരുവായൂർ ചാവക്കാട് ഭാഗത്ത് ബുക്ക് my show ഇല്ല കേട്ടോ. അത് ആദ്യമായിട്ട് ഞങ്ങൾ അഞ്ഞൂരാണ് വന്നേക്കണത്. ഇത് ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. ജസ്റ്റ് അതിനുള്ള ആരുമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ മാത്രം. ഇത് മുകളിൽ നിന്ന് ഇങ്ങോട്ട് B Cinemas കാണിച്ചിട്ട് വരികയാണ് ഞങ്ങൾ. ഇവിടെ രണ്ടെന്ന് കാണാണ്ട്, ഒന്ന് രണ്ട് ആൾക്കാർ ഉള്ളിലുണ്ട് കേട്ടോ. UFO കാണാണ്ട്. ഞാൻ മെല്ലെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം അടിപൊളി ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാണ്ട്. ബ്രോമാൻസ് now showing, അതായത് വെള്ളിയാഴ്ചത്തെ പടങ്ങൾ, ദാവീദ്, പൈങ്കിളി, ഇതൊക്കെ ഈ മൂന്ന് പടമാണ് വെള്ളിയാഴ്ച ആദ്യമായിട്ട് തിയേറ്ററിൽ കളിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ലെഫ്റ്റിൽ ബാത്റൂംസ്, ഇതാ രണ്ടാമത്തെ സ്ക്രീന്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ഒന്നുകൂടി പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ്. ഇത് നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക കമ്മിങ് സൂണ്. അത് ഡേറ്റ് മാറ്റി മാറ്റി ഇപ്പോൾ ഏപ്രിൽ 14 എന്നൊക്കെയാണ് കാണിക്കുന്നത്. വീണ്ടും ഇതാ പഴയ സിനിമയുടെ കമ്മിങ് സൂൺ ഇവിടെ കാണിക്കുന്നുണ്ട് ഇപ്പുറത്തെ സൈഡിൽ. അപ്പുറത്ത് റണ്ണിങ് എന്നാണ് കാണിച്ചത്. പൈങ്കിളി നമ്മുടെ അമ്പാന്റെ പടം, അമ്പാനും ആയിട്ടുള്ളത് ഇവിടെ ഒരു സൈഡിൽ ലോക്കാണ് കേട്ടോ. അതായത് ലേഡീസ് ബാത്റൂം, രണ്ട് സ്ക്രീനിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ബാത്റൂമുകളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇനി നേരെ നമുക്ക് സ്ക്രീനിന്റെ കുറച്ച് ഇപ്പുറത്തേക്ക് പോവാം. എന്താ ഒരു രണ്ട് സൈഡിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് സ്റ്റാർട്ടിങ് അല്ലേ ഈ ഉള്ള മൂന്ന് പടത്തിന്റെ പോസ്റ്റർ രണ്ട് മൂന്ന് കൊടുത്തിട്ടുണ്ട്. ഓഫീസർ ഇന്നലെ ട്രെയിലർ ഇറങ്ങി, അടിപൊളി മാർട്ടിൻ ബക്കാട്ടിന്റെ പടം ഓഫീസർ കുഞ്ചാക്കോ. പട്ടപ്പട്ടയെന്നുകൊണ്ട് ട്രെയിലർ കട്ടടിച്ച് പോയേക്കണത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായ ഒരു ട്രെയിലർ കേട്ടോ. മാർട്ടിൻ പ്രക്കാട് ഇത്ര സ്പീഡിൽ കട്ടടിക്കാറില്ല ട്രെയിലറിൽ, പ്രതീക്ഷിക്കാണ്ട് വന്ന ട്രെയിലറാണ് ഇത്. സ്ക്രീൻ 1. ഞാൻ അവിടെ നിന്ന് കുറച്ച് പോകുമ്പോൾ നമ്മുടെ കോഫിയും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 40 രൂപയ്ക്ക് സ്നാക്സ്, അതിന്റെ വലുത് 50, അതിന്റെ വലുത് 100. പിന്നെ ജ്യൂസ് ഐറ്റംസ് സ്റ്റാർട്ടിങ് 30, പിന്നെ 60 അങ്ങനെ. പിന്നെ ഐസ്ക്രീമും കാര്യങ്ങൾ, പിന്നെ പോപ്കോണും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
അത് പോക്കണെങ്കിൽ ലാസ്റ്റ് ഐസ്ക്രീമിൻ്റെ സെക്ഷൻ കാണിക്കും. സ്റ്റാർട്ടിങ് 60 രൂപ മുതലാന്ന് തോന്നുന്നുണ്ട് ഐസ്ക്രീം, 60 80-ഒക്കെ. പിന്നെ സ്നാക്സ്, ബേക്കറി ഐറ്റംസ് ഇതൊക്കെയാണ് ഈ കാണുന്നത്. അത് ബ്രോമാൻസിൻ്റെ ഇത് എല്ലാറ്റിനും മലയാളം, ബ്രോമാൻസ് പൈങ്കിളിയൊക്കെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പൈങ്കിളി എല്ലായിടത്തും മലയാളം ഉണ്ട്. ഇതാ ഇവരെ ലോഗോ അടിച്ചിട്ട് നല്ല ബ്ലാക്കിലൊരു ഓറഞ്ച് കളറ്, ഓറഞ്ച് അല്ല റെഡാന്ന് തോന്നുന്നുണ്ട്. ആ ബോക്സ് ഓഫീസ് ഫ്രണ്ടിൽ അവരെ കൗണ്ടർ.
തിയേറ്റർ ബി സിനിമാസിലാണ് നിൽക്കുന്നത്. അപ്പോൾ തിയേറ്ററിന്റെ ഫസ്റ്റ് തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കാണിച്ചു കൊടുത്തോ.
ശരി കേട്ടാ, മറ്റേ ലൈറ്റും കൂടി ഇട്ടാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ.
ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ അഴിഞ്ഞൂരത്തെ തിയേറ്റർ.
ആ ഓണാക്കി ഓണാക്കി അവർ ഓണാക്കി തന്നു. Wow, nice.
എന്റെ സൗണ്ട് ഒന്നും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഇത് 250 സീറ്റാണ് പറഞ്ഞത് കേട്ടോ. ഈ ബിൽഡിങ്ങിൽ ഇതിൽ രണ്ട് തിയേറ്ററാണ് ഉള്ളത്. തിയേറ്റർ 1-ല് 250 സീറ്റും തിയേറ്റർ 2-ല് 200 സീറ്റാണ് പറഞ്ഞത് കേട്ടോ. ഇതാ കണ്ടോ, അത്യാവശ്യം വരുത്തപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് കുന്നംകുളം ഗുരുവായൂര് ഭാഗത്തെ ഏറ്റവും വലിയ തിയേറ്ററാണ്.
സ്റ്റെയർ കേസൊക്കെ കാണട്ടെ, സ്റ്റെപ്പ്.
ഇപ്പോഴത്തെ പുതിയ തിയേറ്ററുകളുടെ ഗുണം എന്താ വെച്ചാൽ അത്യാവശ്യം സ്പേസ്, തിയേറ്ററിന്റെ സ്ക്രീനും സീറ്റിങ്ങും തമ്മിൽ ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം അകലുണ്ട്.
എന്നാലും അവർ ഇത്രയും ലൈറ്റൊക്കെ ഇട്ട് തന്നു കേട്ടോ. യാ
ഇപ്പോൾ ദേവുട്ടിയുടെ സീറ്റിലിരിക്കുകയാണ്. ആ സീറ്റിൽ നിന്ന് സ്ക്രീനിൻ്റെ ഞാൻ കൈ കാണിച്ചതിനേറ്റും ബാക്കിലാണ് കാണണ്ട.
യാ
അതായത് ഏകദേശം ഒരു 12 അടി, ഒരു 12 അടി അകലം. അത് 12 അടി അകലം ഇപ്പം ഞാൻ നിൽക്കണ ഭാഗം പിന്നെ തിയേറ്റർ തമ്മിൽ ഒരു 3-ഓ 2.5 അടി സ്ക്രീൻ തമ്മിൽ വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റ് തന്നെ ഒരു 15 അടിയുടെ മേലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലിരുന്നാൽ പോലും സിനിമ കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. അപ്പോൾ ദേവട്ടി അവിടെ ഇരുന്ന് ക്യാമറ എടുക്കുന്നുണ്ട്, ഞാനും അടുത്ത് വന്നിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാട്ടാ. ഏറ്റവും ഫ്രണ്ടിൽ ഇപ്പോൾ ദേവട്ടിക്ക് ഇരുന്നപ്പോൾ മനസ്സിലായല്ലോ, ഏറ്റവും ഫ്രണ്ടിലിരുന്ന് വൈഡായിട്ട് കിടന്നാലും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഫുൾ സ്ക്രീനിൽ നല്ല ഇതിൽ കാണാം. നമ്മളിപ്പോൾ കുന്നോളം RH-ലൊക്കെ ഏറ്റവും വലിയ ഫ്രണ്ടിൽ പറ്റില്ല, ഏറ്റവും ഫ്രണ്ടിലിരുന്ന് കാണുമ്പോൾ ഇത്ര സുഖമില്ല. പിന്നെ ഭാവനയിൽ ലിറ്റിൽ ഭാവനയിലും ഇല്ല, പിന്നെ ഭാവനയുടെ പഴയ തിയേറ്ററിലും ഇല്ല. പിന്നെ അതേപോലെ ചൂണ്ടലത്തെ കേസ് എനിക്കറിയില്ല. ഗുരുവായൂരും ഏറ്റവും ഗുരുവായൂർ പിന്നെ ദേവകി, അപ്പാസ്, ജയശ്രീ ഇവിടെയും ഫ്രണ്ടിലിരുന്ന് കാണുമ്പോൾ ഇത്ര സുഖമില്ല. ഇപ്പം ഈ ഭാഗത്തുള്ള ഏറ്റവും ടോപ്പ് തിയേറ്ററിലായിട്ട് തന്നെയാണ് ഫസ്റ്റ് സ്ക്രീൻ ഞാൻ കണ്ടത്. ഈ സെക്കൻഡ് സ്ക്രീൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
മൊത്തം 20 സീറ്റാണ് കേട്ടോ. ഈ ഓരോ ലൈൻ ഇങ്ങനെ കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആ സ്റ്റെയർ കേസിൻ്റെ അവിടുത്തെ വ്യത്യാസമുണ്ട്. ഇവിടെ ഇങ്ങനെ 5, അപ്പുറത്ത് 5, അങ്ങനെ 10, ഇവിടെ 10, അങ്ങനെ.
ബ്ലാക്കും വൈറ്റും ചെറിയൊരു ബ്ലാക്ക് തിയേറ്റർ മൊത്തം ബ്ലാക്ക്, ചെറിയ നൈസ് വൈറ്റ് ലൈൻ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
പക്ഷെ എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ വന്നു നല്ലൊരു തിയേറ്റർ. ഞങ്ങൾക്കിനി തൊട്ടപ്പുറത്താണ്.
അടുത്ത സ്ക്രീൻ കാണിച്ചു തരാം. 2 ആണ് കാണിച്ചു തരാൻ പോണത്. എല്ലാവരും വായോ. ദൈവത്തിന്റെ മുഖത്ത് കുറച്ച് കുരികളൊക്കെ നല്ലോണം ഉണ്ട്. അന്ന് തിരുവാതിര കളിക്കാൻ പോയിട്ട്.
അതെ, തിരുവാതിരയുടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ അപ്പം തന്നെ വേറെ എന്താ നാടൻ പാട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കൊയ്ത്ത് പാട്ടിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഒക്കെ കൂടെ മേക്കപ്പ് ചെയ്തിട്ടേ എൻ്റെ സ്കിന്നിന് തീരെ പറ്റില്ല, എനിക്കറിയാമത്. പക്ഷേ ഇതൊക്കെ കൂടി ഒരുമിച്ചായപ്പോൾ നല്ലോണം ഫേസ് ഇതായിരിക്കണം.
അപ്പോൾ ഇതാ സ്ക്രീൻ 2 ആണ് കാണിച്ചത് തന്നെ. ഇതിൽ 200 സീറ്റാണ് പറഞ്ഞത്. റേറ്റ് ഒരു സ്റ്റാർട്ടിങ് ഏകദേശം 150 രൂപ റേഞ്ചാണ് ടിക്കറ്റിന് സ്റ്റാർട്ടിങ് പറഞ്ഞത്.
സീറ്റിങ്സിൻ്റെ കളറ് അതുപോലെ ഇതൊക്കെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
പിന്നെ കുറച്ചും റേറ്റ് കൂടിയ 250. ഏറ്റവും ബാക്ക് റോ ഒന്ന് കാണിച്ചു നോക്കി. ഏറ്റവും ലാസ്റ്റ് റോ കണ്ട,
അതേപോലെയാണ് നമ്മൾ ഫസ്റ്റ് തിയേറ്ററിൻ്റെ സീറ്റിങ് വെച്ചേക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തിയേറ്ററിലെ സീറ്റിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇതേ കളറ്, പക്ഷേ ചെയറിൻ്റെ മോഡൽ ഇതല്ല.
ഇത് സിൽവർ കുറച്ച് ഗോൾഡൻ ഗ്ലാസ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് 250 റുപ്യാണ് ഇതിൻ്റെ വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പം രണ്ടാമത്തെ തിയേറ്ററിന്റെ സ്ക്രീന് തമ്മിൽ വലിപ്പത്തിലധികം വ്യത്യാസം തോന്നുന്നില്ല.
സെക്കൻഡ്
ദൂരവും ഏകദേശം ഇതും തമ്മിൽ ഇതും 12ഉം ഏകദേശം ഒരു 3ഉം ഏകദേശം ഒരു 15 അടിയുടെ തന്നെ സ്ക്രീനും ഫ്രണ്ടിലത്തെ സീറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്.
സ്ക്രീൻ വ്യത്യാസമല്ലേ?
പുതിയ തിയേറ്റർ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഈ തിയേറ്ററിനെ ഇപ്പം നമ്മുടെ കുന്നംകുളം ഗുരുവായൂർ ചാവക്കാട് ഭാഗത്തുള്ള തിയേറ്ററിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അത് ഞാൻ അവരോട് സംസാരിച്ചിട്ട് പറയാം. പിന്നെ എനിക്കറിയുന്നത് ഞാനും പറഞ്ഞുതരാം. ഈ തിയേറ്റർ ഒരു ചെറിയൊരു ഡാർക്ക് ബ്ലൂവും പിന്നെ വൈറ്റ് ഔട്ട്ലൈനാണ് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കിക്കോ. കുറേ യൂട്യൂബേഴ്സ്
ഇവിടെ നമുക്ക് മറ്റേ ലൈറ്റ് ഇട്ടിട്ടില്ല, അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ ഇവിടെ കണ്ട ഇവിടെ ലൈറ്റ് അവരൊക്കെ എടുത്താലും എല്ലാത്തിലും നല്ല വൈറ്റ് നല്ല വൃത്തിയിലൊക്കെ കൂടിയിട്ടാണ്.
വന്നിട്ട് ഇവിടെ വീഡിയോ ഒക്കെ അതിൻ്റെ എടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് പിന്നെ അവരെ വർക്ക് ഇപ്പൊ നാളെ ഉദ്ഘാടനമാണ്.
നമ്മൾ അവർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണമാണ്.
അപ്പൊ ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ചയും കഴിഞ്ഞ് വെള്ളിയാഴ്ചയും തോന്നുന്നുണ്ട് ഫസ്റ്റ് സിനിമകൾ കളിക്കുന്നത്. അവർ പറയുന്നത് ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ 6 ഷോ വെച്ചിട്ട് 2 തിയേറ്ററിലും കളിക്കാന്നാണ് അവർ വിചാരിച്ചേക്കുന്നത്.
12.
ഒരു 9:30 10 മണി നേരത്താണ് അവർ ഷോ കാലത്ത് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചേക്കുന്നത് പറഞ്ഞു. ഫൈനലായിട്ടില്ല. ഈ തിയേറ്ററിൻ്റെ മറ്റുള്ള തിയേറ്ററിനെ അപേക്ഷിച്ച് ഈ തിയേറ്ററിൻ്റെ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. വാ. UFO cinema media network. പിന്നെ ഈ പണ്ടത്തെ മുകളിൽ സിനിമയുടെ റീല് തിരിയണ ഒരു ചിത്രം റൈറ്റ് സൈഡിൽ. Harkness Hugo silver screens, crystal laser. ഇതൊക്കെ നല്ല ക്ലിയറും കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവമുണ്ട് ക്രിസ്റ്റൽ ലേസർ. പിന്നെ അതിൻ്റെ തന്നെ റൈറ്റ് ഭാഗത്ത് triple beam laser, 3D triple beam laser. അപ്പുറത്ത് the 4K ultra HD book my show. My show ഒക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബി സിനിമാസിൻ്റെ ഓപ്പറേറ്റർ ഫാസിൽ ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഈ തിയേറ്ററിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും കേട്ടോ.
പ്രത്യേകത ലേറ്റസ്റ്റ് സ്ക്രീനാണ്, ഹോഗോ എന്ന് പറഞ്ഞിട്ട് പുതിയ ലേറ്റസ്റ്റ് കമ്പനിയാണ്. പിന്നെ അറ്റ്മോസ് ഡോൾബി സൗണ്ട്, ഡോൾബിയുടെ അത് ലേറ്റസ്റ്റാണ്. പിന്നെ ക്രിസ്റ്റിയുടെ ലേസർ പ്രൊജക്ടറാണ് 4K.
3D.
3D triple beam 3D ആണ്, അതും ലേറ്റസ്റ്റാണ്.
അപ്പോൾ ആൾ പറയുന്നത് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ലേറ്റസ്റ്റ് ആണ്. അത് ഞാൻ നേരത്തെ തന്നെ കാണിച്ചു തന്നില്ലേ, 4K ultra HD, 3D triple beam laser, പിന്നെ Crystalyte laser, Dolby Atmos, Archness Hugo silver screens. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മറ്റുള്ളതിനെ അപേക്ഷിച്ച് പുതിയ പ്രത്യേകതകൾ. ഇതൊന്നും എവിടെയും നമ്മുടെ ഈ ഭാഗത്ത് എവിടെയും അധികം ഇല്ല അല്ലേ?
ഉണ്ട്, തൃശ്ശൂരുണ്ട്.
നമ്മുടെ കുന്നോളം ഗുരുവായൂർ ഭാഗത്തൊന്നുമില്ല.
കുന്നോളം ഈ ഭാഗത്തൊക്കെ ഫസ്റ്റാണ്, സ്ക്രീൻ കേരളത്തിൽ തന്നെ ഫസ്റ്റാണ്.
കുന്നോളം ഗുരുവായൂർ ഹ്യൂഗോ സിൽവർ സ്ക്രീൻസ് കേരളത്തിലെ തന്നെ ആദ്യമായിട്ടാണ് ഹ്യൂഗോ സിൽവർ സ്ക്രീൻസ് ഇവിടെ കൊണ്ടുവന്നേക്കണത്. ബാക്കിയുള്ളതൊക്കെ തൃശ്ശൂർ ഭാഗത്തുണ്ട് കുറേയൊക്കെ, പക്ഷെ നമ്മുടെ കുന്നോളം ഗുരുവായൂർ ചാവക്കാട് ഭാഗത്ത് ഇല്ല എന്നാണ് പറയണത്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് നമ്മളിവിടുന്ന് കളക്ട് ചെയ്തേക്കണത്. അപ്പോൾ നാളെയാണ് ഉദ്ഘാടനം. ചേട്ടാ, സിനിമ തുടങ്ങണത് വെള്ളിയാഴ്ച മുതലല്ലേ? 14-ാം തീയതി. അപ്പോൾ 14-ാം തീയതി മുതലാണ് സിനിമ തുടങ്ങണത്. അപ്പോൾ സമയവും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിലിടാം, പോസ്റ്റായിട്ടിടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ.
ഞങ്ങൾ തിയേറ്റർ വീഡിയോ എടുക്കാൻ വന്നതാ. ചേട്ടൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ. ഞങ്ങൾ പോണ സമയത്ത് ഇവിടെ ഇങ്ങനെ മാവിൻ്റെ കൊമ്പ് മുറിച്ചിട്ടതാണെന്നിട്ടാ വിചാരിച്ചത്, പക്ഷെ മുറിച്ചതെല്ലാം ഒന്ന് വീണതാന്ന് പറഞ്ഞു. കുറേ മാങ്ങ കിട്ടിയിട്ടാ, ഇനി ഉണ്ടാവും. പക്ഷെ ഇത്രയായപ്പോൾ ഞങ്ങൾ നിർത്തി. എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ഞാൻ വീഡിയോയുടെ മുന്നിൽ വരിക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഒന്നാമത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വരിക. ഇത് ഞാൻ പറഞ്ഞില്ലേ, മേക്കപ്പ് ചെയ്തിട്ട് ഫേസ് ആകെ ഒരുമാതിരി കുരു കാണാനില്ലേ. എപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരിക്കാം. മേക്കപ്പ് വാരി പറ്റിയിട്ട് ഡാൻസിന് വേണ്ടി ചെയ്തതാട്ടോ, വേറെ ഒന്നല്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും അതൊക്കെ ആയി. പിന്നെ ഇത് കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഞാനൊരിടത്ത് 2-3 എണ്ണം ഓടി വന്ന് പറക്കി. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് എടുത്തൂടെ എന്ന് വെച്ചപ്പോൾ ആ അത് പൊക്കിക്കോ അപ്പോൾ കിട്ടുമെന്നൊക്കെ. പിന്നെ കൊമ്പ് പൊക്കി അങ്ങനൊക്കെ എടുത്ത് ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ട്. ഇനിയും കിട്ടും, പക്ഷെ ഞങ്ങൾ ഇത്രയപ്പം നിർത്തി. ഇവിടെ ഒരു മറ്റേ ബോട്ടിലിൻ്റെ കവറൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ ആക്കി അച്ചാറുടെ ഉപ്പിലിടെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ബി സിനിമാസ് അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ നല്ലൊരു തിയേറ്ററും കൂടി വന്നു. ഞങ്ങൾക്ക് തൊട്ടപ്പുറത്താണ് കേട്ടോ.
നമാസ് നമ്മൾ ഗുരുവായൂർ ചാവക്കാട് നിന്ന് വരുമ്പോൾ നമാസ് ഓഡിറ്റോറിയം കഴിഞ്ഞിട്ട് ഞങ്ങൾ അഞ്ഞൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് നമാസ് ഓഡിറ്റോറിയത്തിന് മുന്നേ
ഞങ്ങൾക്ക് തൊട്ടപ്പുറത്ത് എന്നൊക്കെ തന്നെ പറയാം. അടിപൊളി തിയേറ്റർ ഞങ്ങൾക്ക് വന്നേക്കാണ്. ഇനി ഞങ്ങൾ ഇവിടെ വന്നിട്ട് തിയേറ്ററിലെ ഒരു ഫിലിമൊക്കെ കണ്ടിട്ട് ആ ഒരു എക്സ്പീരിയൻസും കൂടെ പറയാം. ഇപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ട്, ആ വീഡിയോസ് നമ്മൾ കണ്ടിരുന്നു. അപ്പം നമുക്ക് പറ്റുന്ന വിധത്തിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറ്റുമ്പോൾ ഇവിടെ അടുത്തുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഒരു തിയേറ്ററൊക്കെ ഒന്ന് വന്ന് തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് അറിയാം. ഓക്കെ, 12/2/2025 ഇനാഗ്രേഷൻ.
ഉദ്ഘാടനം 14/2/2025 ബ്രോമാൻസ്, പൈങ്കിളി, ദാവീദ് ഈ 3 പടമാണ് റിലീസ്.
ഫിലിം സ്റ്റാർട്ട് ചെയ്യും.
Okay, bye.
By.